ദൈവത്തിന് സ്തോത്രം. ക്രൈസ്റ്റ് ബ്ലസ്സസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളായിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂര് അഗസ്ത്യാർ വനത്തിലെ കൊമ്പിടി സെറ്റിൽമെൻറ്റിലാണ്. നമ്മളിവിടെ ആയിരിക്കുവാൻ കാരണം ഇതിനകത്ത് ജീവിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ പാസ്റ്റർ രാജേന്ദ്രൻ അവരുടെ സാക്ഷ്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടാണ് നമ്മളിവിടെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കടന്നു വന്നത് ആനയൊക്കെ ഉള്ള സ്ഥലത്തൂടെയാണ്. ഒത്തിരി പ്രയാസപ്പെട്ടൊക്കെയാണ് നിങ്ങളിവിടെ കടന്നു വന്നതെങ്കിലും ഈ തുടർന്ന് കേൾക്കുന്ന സാക്ഷ്യം നിങ്ങൾക്ക് അതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം.
പക്ഷേ നമ്മുടെ ഈ ക്രൈസ്റ്റ് ബ്ലസ്സസ് ഈ ചാനലിലേക്ക് പാസ്റ്ററിനെ സ്വാഗതം ചെയ്യുന്നു.
Praise the Lord.
പക്ഷേ നിങ്ങളുടെ അനുഭവം, നിങ്ങൾ എങ്ങനെയാണ് യേശുവിനെ കണ്ടുമുട്ടിയത്, ഈ കാട്ടിലെ ജീവിതമൊക്കെ എങ്ങനെയാണ്, ഒന്ന് നിങ്ങൾ പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ പാസ്റ്റർ?
Praise the Lord. Okay. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ മീഡിയയിൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് രാജേന്ദ്രൻ കാണി. ഞാൻ കോട്ടൂർ അഗസ്ത്യാർ വനത്തിൽ ഇരുപത്തിയേഴ് വില്ലേജിൽ ഉൾപ്പെടുന്ന പേപ്പാറ റേഞ്ചിൽ പെടുന്ന കൊമ്പിടി സെറ്റിൽമെൻറ്റിലാണ് എൻ്റെ താമസം. ഞാൻ ഇന്ന് ഞാൻ കർത്താവിനെ അറിയാനുണ്ടായ എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുവാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്. ഒരു മന്ത്രവാദി കുടുംബത്തിലാണ് ഞാൻ ജനിച്ച് വളർത്തപ്പെട്ടത്. എനിക്ക് എൻ്റെ കുടുംബം, ഭാര്യയും എനിക്ക് രണ്ട് ആമക്കളുമാണ് ഉള്ളത്. എന്നാൽ ചില വർഷങ്ങൾക്ക് മുമ്പേ, അതായത് രണ്ടായിരത്തി രണ്ടായിരത്തിൽ രണ്ടായിരത്തിലാണ് എനിക്ക് യേശുവിനെ സ്വീകരിക്കുവാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചത്. അതിന് കാരണമായത് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ താഴെ രണ്ട് മൂന്ന് സഹോദരങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയുവാനൊരു ഭാഗ്യം അവർക്കുണ്ടായി. അവർ അങ്ങനെ അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച നിങ്ങളുടെ ജീവിതത്തിലും ഒരു സന്തോഷം കണ്ടെത്തുമെന്ന് അവർ പറഞ്ഞു. പക്ഷേ അതൊന്നും ശ്രേ ശ്രദ്ധിക്കുവാനും അതിനകത്ത് പോകുവാനൊന്നും ഞാൻ തയ്യാറായില്ല. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞ് ആ സഹോദരൻ എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയുണ്ടായി. വിളിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്ന് ആ സമയത്ത് ഞങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെയും വളരെ പ്രയാസപ്പെട്ടുള്ള ജീവിതമായിരുന്നു. പൈസയോ എന്നെ സാമ്പത്തികമായിട്ട് മറ്റു ഭക്ഷണ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കില്ലാത്ത സമയമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഞങ്ങളെ ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങുന്നതൊക്കെയും ഞങ്ങളെ കാട്ടിലുള്ള പിന്നെ പുളിയും നെല്ലിക്കയും തേനൊക്കെ എടുത്തുള്ള കൊണ്ട് വിറ്റ് അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആ സഹോദരൻ പറഞ്ഞ്, നിങ്ങൾ കുടുംബമായി ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക, നമുക്ക് വനത്തിൽ പോകാം, നമുക്ക് കുടംപുളി പറിച്ച് ഉണക്കി അത് വിറ്റ് നമുക്ക് പിന്നെ അപ്പോൾ പൈസ വാങ്ങിച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്ന് പറയുകയും, അതോടൊപ്പം തന്നെ ഞാനും എൻ്റെ ഭാര്യ, എനിക്കന്ന് മൂത്ത മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ മൂന്നുപേരുമായിട്ട് അവരെ വീട്ടിലേക്ക് കടന്നു പോവുകയും, പോകുന്നതിൻ്റെ അന്ന് വൈകിട്ട് അവർ ഒരു ഒരു സ്ഥലത്തിരുന്നിട്ട് അവർ പ്രാർത്ഥിക്കുകയായിരുന്നു, ആരാധിക്കുകയായിരുന്നു. പക്ഷേ ഇതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങളവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവർ ശക്തമായി പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ഒരു കുറ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് പൈശാചികമായിട്ടുള്ള പ്രവർത്തനമുണ്ടായി. അത് വളരെ കഠിനമായിട്ട് അത് പിശാച് ഇളവി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ആ സഹോദരൻ കടന്നു വന്ന് ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും, എന്നാൽ അപ്പോൾ തന്നെ സഹോദരിക്കൊരു ഒരു വിടുതൽ ആ സഹോദരിക്ക് സംഭവിച്ചു. ഇതൊന്നും ഞങ്ങൾക്ക് എന്താണെന്ന് സംഭവിക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ ആ അപ്പോൾ ആ വിടുതൽ നടന്നുവെങ്കിലും യേശുവിനെ സ്വീകരിക്കാനോ എന്നെ യേശു ആരെന്ന് അറിയാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ആ ഞാനും സഹോദരനും രണ്ട് മൂന്ന് ആൾക്കാരും കൂടെ ഞങ്ങൾ പുളി പറിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ കഴിഞ്ഞ് ഞങ്ങൾ പോയി. അവിടെ പുളി പറിക്കാൻ പോയപ്പോൾ തന്നെ ഒരു പാമ്പ് ഞങ്ങളെ മൂന്ന് നാല് പേരെ കൂടെ ചുറ്റി പോകുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുമ്പോട്ട് പോയി ഒരു സ്ഥലത്ത് പോയി ഞങ്ങൾ പുളിയൊക്കെ പറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ എന്നെ ഒരു പാമ്പ് വന്ന് കടിക്കുകയും, പാമ്പ് കടിച്ചപ്പോൾ ഞാൻ ആ സഹോദരന് പറഞ്ഞ, സഹോദര എന്നെ ഇപ്പോൾ ഒരു പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞപ്പോൾ സഹോദരൻ ഓടി വന്ന് എൻ്റെ അനുവാദമൊന്നും ചോദിക്കാതെ തന്നെ ആ സഹോദരൻ എൻ്റെ മുട്ടിൻ്റെ താഴെ കൈവച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു അല്പം കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് വലുതായിട്ട് നീരുണ്ടാവുകയും, അപ്പം കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, നിങ്ങൾ നമ്മളിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി ഇവിടെ നിന്ന് നമുക്ക് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ നമ്മളെ എടുത്തുകൊണ്ട് പോകേണ്ടി വരും, അത്രയും പ്രയാസമാണ്, എന്നെ നമുക്ക് ചികിത്സിക്കണം, അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അപ്പോൾ തന്നെ നടന്ന് വരികയും, അപ്പോൾ എൻ്റെ സഹോദരനൊക്കെ താമസിക്കുന്ന അവിടെ എൻ്റെ ഒരു വലിയച്ഛനുണ്ടായിരുന്നു. പുള്ളി വിഷ ചികിത്സ നടത്തുന്ന ഒരാളാണ്, കല്ല് വെച്ചിട്ടുള്ള ചികിത്സ നടത്തുന്ന ആളാണ്. അദ്ദേഹം ഒരു മന്ത്രവാദിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരികയും അവിടെ വരുമ്പോൾ വേറെ ഒരാൾ പാമ്പിന് പാമ്പ് കടിച്ചതിന് കല്ല് വെച്ചിട്ട് കിടക്കുന്നതായിട്ട് കാണുവാനിടയായി. അപ്പോൾ തന്നെ പിന്നെ എനിക്ക് കല്ല് വെക്കാനുള്ള കല്ലുമില്ല. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ആ എൻ്റെ വലിയച്ഛൻ വന്ന് പറഞ്ഞു, ഇനി നമുക്ക് നമ്മ നിങ്ങൾ പോയ സ്ഥലത്തുള്ള ദൈവം കോപിച്ചാണ് ഇങ്ങനെ ആയത്, അതുകൊണ്ട് നമുക്കിപ്പം മന്ത്രവാദം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പറയുകയും, എന്നാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു എൻ്റെ ഉള്ളിൽ ഒരാളിങ്ങനെ വന്ന് പറയുന്നത് ഒരു പ്രേരണ എനിക്കുണ്ടായി. നിനക്ക് ഇന്ന് മുതൽ മന്ത്രവാദമൊന്നും ചെയ്യണ്ട, ഇന്ന് മുതൽ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിനക്ക് പൂർണ്ണമായി സൗഖ്യമുണ്ടാകുമെന്ന് ഒരാൾ എൻ്റെ ഉള്ളിൽ സംസാ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുകയും അത് എന്നെ വലിയൊരു ഇതിലേക്ക് കൊണ്ടുപോവുകയും, എന്നാൽ അവിടെ ഇരുന്ന് അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയിട്ട് സഹോദരനോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ഇനി എനിക്ക് മന്ത്രവാദമൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കടന്നുപോയി. എന്നാൽ അവിടെ പോയി അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ രാവിലെ ആയപ്പോഴത്തേക്ക് എന്നെ പാമ്പ് കടിച്ചതായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടോ ഒന്നും തോന്നിയില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായില്ല എന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഞാൻ അതിനുവേണ്ടി ഒരു മരുന്നോ ഒരു ചികിത്സയോ ഇന്ന് ഇരുപത്തി മൂന്ന് വർഷമായി, ഈ ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഞാൻ എടുത്തിട്ടുമില്ല. അതുമാത്രമല്ല, അപ്പോൾ കർത്താവിനെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ കർത്താവ് എന്നെ ആ പാമ്പ് കടിയേറ്റത് സൗഖ്യമാക്കിയതുപോലെ തന്നെ എനിക്ക് ഹാർട്ടിൻ്റെ രോഗമുള്ള ഒരാളായിരുന്നു. അതോടൊപ്പം തന്നെ ആ ജന്നി വന്നിട്ട് എൻ്റെ തല പുറകോട്ട് പോയി കറങ്ങിപ്പോയി. ഞാൻ ആ ആൾക്കൂട്ടത്തിൽ എനിക്ക് പോകാൻ പറ്റില്ല, സൗണ്ടൊന്നും കേൾക്കാൻ പറ്റുകയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പെട്ടെന്ന് തലചുറ്റലുണ്ടാകും, ഞാൻ വീഴുന്ന അവിടെ കിടക്കും. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ കർത്താവ് എന്നെ അതിൽ നിന്ന് സൗഖ്യമാക്കിയപ്പോൾ തന്നെ എൻ്റെ ഈ രണ്ട് രോഗത്തിൽ നിന്നും എന്നെ സൗഖ്യമാക്കി. ഇന്നെനിക്ക് ഏത് ആൾക്കൂട്ടത്തിലും ഏത് സൗണ്ടിലും കടന്നു പോകാം. അത്രയ്ക്കും വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിരുന്നു. പക്ഷേ ദൈവം ആ സൗഖ്യം കൂടെ എനിക്ക് തന്നു. പക്ഷെ പിന്നത്തേൽ എന്നിട്ടും യേശുവിനെയും യേശുവിൽ യേശുവിനെ അറിയാനുള്ള വചനങ്ങളോ ബൈബിളിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല അറിയില്ലായിരുന്നു. എന്നാൽ ഞങ്ങളുടെ പിന്നെ കുടുംബത്തിൽ ഞങ്ങൾ ഇവിടെ കടന്നു വന്ന് ഞങ്ങൾ ആരാധിക്കുകയും ഞങ്ങൾക്ക് അറിയുന്ന രീതിയിൽ അവർ പറയുമായിരുന്നു, യേശുവിനെ കുറിച്ച് പറഞ്ഞാൽ മതി, യേശു നമ്മളെ രക്ഷിക്കും എന്ന് പറഞ്ഞത് പ്രകാരം ഞങ്ങളത് പറയുകയും, എന്നാൽ അവിടുന്ന് സഹോദരങ്ങൾ ഇവിടെ കടന്നു വരികയും അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ പ്രാർത്ഥിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയുള്ള ആളുകൾ പിന്നെ ഇത് ഇവിടെ പറ്റുകയില്ല, ഈ ആരാധനയും പ്രാർത്ഥനയും പറ്റുകയില്ല, ഇത് പിന്നെ നാട്ടുകാരൻ്റെ ദൈവമാണ്, ഇത് നമ്മുടെ കാണിക്കാരൻ്റെ ദൈവമല്ല, കാണിക്കാരൻ്റെ ദൈവം എന്ന് പറയുന്നത് കാട്ടിലെ ദൈവമാണ്. കാരണം ഞങ്ങളെ കാട്ടിലെ കാട്ടിലുള്ള ദൈവമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ പാമ്പും ആനയും ആനച്ചാവും പാമ്പ് ചാവും പിന്നെ കല്ലും മണ്ണും ഇങ്ങനെ കാണുന്ന വാതകൾ ഒത്തിരിയുണ്ട്. ആ ദൈവങ്ങളെയുള്ള ആചാരവുമായിട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ചാറ്റുപാട്ടുകൾ എന്തു വന്നാലും ഞങ്ങൾ എന്ത് പ്രശ്നം വന്നാലും ഇതാ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് ചെയ്തായിരുന്നു ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പറഞ്ഞു, ഇത് നമ്മുടെ ദൈവമല്ല, ഇത് നാട്ടുകാരുടെ ദൈവമാണ്, ഇതിനെ വിടണം, ഇതിനെ വിട്ടില്ലെങ്കിൽ നിനക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുകയില്ല, വനത്തിൽ ജീവിക്കാൻ പറ്റുകയില്ല, നീ പുറമേ പോകണം, നീ നാട്ടും പുറത്ത് പോകണം, അല്ലെങ്കിൽ നീ ഇത് വിട്ടു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളെ കൂടെ ഞങ്ങൾക്ക് വനത്തിൽ താമസിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുവാനിടയായി തീർന്നു. എന്നാൽ ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വർഷമായിട്ട് എനിക്ക് ലഭിക്കാത്ത ഒരു ആശ്വാസവും ഇനി ഇത് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എനിക്ക് കിട്ടാത്ത ഒരു സന്തോഷവും എനിക്ക് കിട്ടിയത് കൊണ്ട് ഒരു വ്യത്യസ്തമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു പുറത്ത് പോകുന്നതുമില്ല, ഞാൻ യേശുവിനെ വിടുന്നതുമില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ അനുഭവം ആരോടത്തും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
അതുകൊണ്ട് ഞാൻ മരിച്ചാലും ജീവിച്ചാലും യേശുവിനെ യേശുവിൻ്റെ വചനങ്ങളൊന്നും ഒന്നും അറിയത്തില്ല, എങ്കിലും ഞാൻ മരിച്ചാലും ജീവിച്ചാലും ഈ യേശുവിന് വേണ്ടി തന്നെ ജീവിക്കുമെന്ന് ഞാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഞാനും എൻ്റെ കുടുംബവും തീരുമാനമെടുത്ത് നിന്നു. എന്നാൽ ചില സഹോദരങ്ങൾ കൂടെ വരുന്ന ദിവസങ്ങളിൽ ചില സഹോദരങ്ങൾ കൂടെ ദൈവസന്നിധിയിൽ കടന്നു വന്നു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും പീഡനങ്ങളും പ്രയാസങ്ങളും കടന്നു വന്നപ്പോൾ അവരെല്ലാം പുറകോട്ട് പോകുവാനിടയായി തീർന്നു. കാരണം അനേകം പേര് വന്ന് പറഞ്ഞു, നിങ്ങളെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുകയില്ല, നിങ്ങൾക്ക് മക്കൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റുകയില്ല, സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടുകയില്ല എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ കുറേ പേരെല്ലാം പുറകോട്ട് പോയി. എങ്കിലും ആ സ്ഥാനത്ത് നിൽക്കുവാൻ കർത്താവ് എന്നെ സഹായിച്ചു. കാരണം ഞാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന ആ വലിയൊരു ആശ്വാസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഇതൊന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ യേശുവിന് വേണ്ടി നിൽക്കുമെന്നുള്ള തീരുമാനത്തിൽ ഞാൻ മുമ്പോട്ട് വരിക ഇടയായി തീർന്നു. ഞാൻ വന്നവർ പോയിട്ട് പോലും ഞാൻ പതറാതെ ഞാൻ ദൈവസന്നിധിയിൽ നിന്നു. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ദേശത്തുള്ളവർ എനിക്കെതിരെ പലതരത്തിലുള്ള പീഡനങ്ങൾ കൊണ്ടുവന്നു. കാരണം ഇനി ഇവിടെ അനേകം പേര് പോയി, ഇനി ഞാൻ കൂടെ ഇവിടെ നിൽക്കാൻ പാടില്ല, എന്നെ എങ്ങനെയെങ്കിലും അപകടപ്പെടുത്തിയാൽ ഈ ഈ സുവിശേഷം അല്ലെങ്കിൽ ഈ ആരാധനയും പ്രാർത്ഥന ഇവിടെ നിന്ന് നഷ്ടപ്പെടും എന്നുള്ള ഒരു തീരുമാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് അങ്ങനെ എന്നെ അവർ കേസ് കൊടുത്തും പിന്നെ കൊട്ടേഷൻ കൊടുത്തൊക്കെ എന്നെ വളരെ രീതിയിൽ അവർ എനിക്ക് വിരുദ്ധമായിട്ട് അവർ പ്രവർത്തിച്ചു. പക്ഷേ തക്ക സമയം ദൈവം ഇതിൽ നിന്നൊക്കെ എന്നെ ഒഴിവാക്കി. കാരണം ഒരു എന്നെ അഞ്ഞ അയ്യായിരം രൂപയ്ക്ക് എന്നെ എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെയെങ്കിലും ഇതിവിടെ അവസാനിക്കുമല്ലോ, സുവിശേഷം അവസാനിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അത് മാത്രമല്ല എല്ലാ പിന്നെ പോലീസ് സ്റ്റേഷനിലും മന്ത്രിമാരുടെ എല്ലാ മേഖലകളിലൊക്കെയും കേസ് കൊടുത്തു. എങ്ങനെയെങ്കിലും എന്നെ ഞാൻ ഇതിൽ നിന്ന് എന്നെ പിന്തിരിയണം എന്നുള്ള പലതരത്തിലുള്ള പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ പലതരത്തിൽ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള രണ്ട് മൂന്ന് വർഷക്കാലം നിരന്തരമായിട്ട് എനിക്കെതിരെ അവർ ആഞ്ഞടിപ്പാനിടയായി തീർന്നു. പക്ഷേ ദൈവം തമ്പുരാൻ ആ സമയങ്ങളെല്ലാം ഭയപ്പെടാതെ നിൽക്കുവാനുള്ള കരുത്ത് കർത്താവ് തമ്പുരാൻ എനിക്ക് തന്നു. അങ്ങനെ ദൈവസന്നിധിയിൽ നിലനിൽക്കുവാൻ കർത്താവ് എന്നെ സഹായിച്ചു. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ വന്ന ആ വലിയ പീഡനത്തിൽ നിന്നും പിന്നത്തേൽ ഇവർ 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 എനിക്കെതിരെ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നീട് അതൊന്നും ഫലിക്കാതെ കണ്ടപ്പോൾ, അവരെല്ലാം അവർ തനിയെ അവർ തന്നെ പരാജിതരായി കണ്ടപ്പോൾ അവർ പിന്നെ ഇതിലേക്കൊന്നും പിന്നെ കടന്നു വരാൻ അവർ തയ്യാറായില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ദൈവം തമ്പുരാൻ്റെ കൃപയാൽ ഇപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ആ ദൈവസന്നിധിയിൽ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും കർത്താവിന് വേണ്ടി നിൽക്കുവാനൊക്കെയും കുടുംബമായി സന്തോഷിക്കുവാനും കർത്താവ് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദൈവനാമത്തിൽ വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ദൈവനാമത്തിൽ ദൈവദാസന്മാരിൽ കൂടെയും മറ്റ് ദൈവിക സംഘടനകളിൽ കൂടെയൊക്കെ തന്നെ ഞങ്ങളുടെ ഈ ദേശത്ത് തയ്യൽ പരിശീലനം, സാക്ഷരത കിറ്റ്, അങ്ങനെ മെഡിക്കൽ ക്യാമ്പുകൾ അങ്ങനെയൊക്കെ നടത്തുവാനുള്ള ഭാഗ്യം ദൈവം തന്നു. അപ്പോൾ ഈ പ്രതി നിന്ദിച്ച സ്ഥലത്ത് തന്നെ അനേകം പേർക്ക് വേണ്ടി നന്മകൾ ചെയ്യുവാൻ കർത്താവ് ഇപ്പോൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വളരെ സന്തോഷകരമായിട്ട് ദൈവസന്നിധിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഇവിടെ ഇപ്പം ഒരു അഞ്ച് കുടുംബം വന്ന് പതിനഞ്ചോളം ആളുകൾ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഇവിടെ എല്ലാം കാ കാണീസാണ് ഞങ്ങളുടെ ഈ വനത്തിലുള്ളത്. ഇനി ഇരുപത്തിയാറ് സെഗ്മെൻറ്റിലുള്ള ആളുകൾ ദൈവത്തെ അറിയാനുണ്ടോ. പക്ഷേ അവരെയൊക്കെ ഉള്ളിൽ യേശു എന്നെങ്കിൽ യേശു എന്ന് പറയുന്നത് ആ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആമേ. യേശു യഥാർത്ഥത്തിൽ യേശു ഞാൻ എനിക്ക് പിന്നത്തേൽ ഞാൻ ദൈവത്തെ അറിഞ്ഞ് ദൈവ പിന്നത്തിൽ വചനത്തിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ ചില വചനങ്ങൾ എന്നെ സ്വാധീനിച്ചു. യെശയ്യാ പ്രവചനം അതിൻ്റെ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ അവിടെ പറയുന്നു, രക്ഷിപ്പാൻ കഴിയാത്ത ദേവനോട് പ്രാർത്ഥിക്കുന്നവർക്ക് അറിവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഞാൻ സേവിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങൾ പലപ്പോഴും ഞങ്ങളെന്തെങ്കിലും സാം അവർക്ക് എന്തെങ്കിലും പിന്നെ നേർച്ച കാഴ്ചകൾ കൊടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് പരിഹാരം കിട്ടുകയുള്ളൂ, അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നത്തേൽ പൂർണ്ണമായി ഞങ്ങളെ രക്ഷിക്കുവാൻ ഇവർക്ക് കഴിയില്ല. പക്ഷേ യേശു ക്രിസ്തുവിൽ വന്നപ്പോൾ ആമേ പൂർണ്ണമായി രക്ഷിക്കുവാൻ ഒരു രക്ഷിതാവ് സകല മാനവരാശിയെ രക്ഷിപ്പാൻ വേണ്ടി ഭൂമിയിൽ അവതരിച്ചു. സകല മനുഷ്യരുടെയും പാപപരിഹാരത്തിനായി കടന്നു വന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ കർത്താവിൽ കൂട്ടിച്ചേർക്കുവാൻ കടന്നു വന്നു, ആ ദൈവരാജ്യത്തിൻ്റെ അവകാശിയാക്കുവാനും എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ വചനങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ ഞങ്ങളെ ഹൃദയത്തിൽ ഒരു വ്യത്യസ്ത മനോഭാവം ഉണ്ടാക്കി തന്നു. അപ്പോൾ അത് ഞാൻ ആലോചിച്ച്, രക്ഷിപ്പാൻ കഴിയാത്ത ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു അറിവില്ല. അപ്പം ആ കാലത്ത് ഞങ്ങളെ രക്ഷിപ്പാൻ കഴിയാത്ത ദേവനോട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് അറിവില്ലാത്ത സമയമായിരുന്നു. പക്ഷെ പിന്നത്തെ വചനം ആമ ഒന്നൊന്നായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, ഇന്നും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ദൈവത്തിലുള്ള വചനം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെയോ ഒരു ജാതിയുടെയോ ആളല്ല. കാരണം ഞാൻ ആദിവാസി വിഭാഗത്തിലെ ഒരു കാണി സമുദായത്തിൽ നിന്ന് വന്നതാണ്. പക്ഷേ യേശു എന്നോട് ജാതിയും മതവും ഒന്നും പറയാൻ പറഞ്ഞില്ല. പക്ഷേ എൻ്റെ മനസ്സാണ് മാറിയത്. യേശു എന്നോട് സംസാരിച്ചത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും സകല മാനവരാശിയുടെ രക്ഷിപ്പ് കാരണം സകലത്തിൻ്റെ ഉടയവനാണെന്നാണ് യേശു എന്നെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും പഠിപ്പിച്ചതും. അവനിൽ കൂടെ അല്ലാതെ ഒരു രക്ഷയില്ലെന്നും അവനിൽ കൂടെ അല്ലാതെ ആ നിത്യജീവനിലേക്ക് കടക്കാൻ കഴിയില്ലെന്നും യേശു എന്നെ പഠിപ്പിച്ചു. അപ്രകാരമാണ് ആ വചനങ്ങളാണ് എന്നെ ഇന്ന് മുമ്പോട്ട് കർത്താവിൽ നയിക്കുന്നത്. എനിക്ക് എൻ്റെ സമുദായത്തോട് എൻ്റെ എൻ്റെ ഈ വാക്കുകൾ എൻ്റെ സമുദായത്തിലുള്ള അല്ലെങ്കിൽ ആദിവാസി ഗോത്രത്തിലോ കാണിക്കാരിൽ വിഭാഗത്തിലോ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുവെങ്കിൽ അവരോടത്ത് പറയാനാണ് ഒന്നേ ഉള്ളൂ, ബൈബിൾ സത്യമാണ്. ബൈബിള് പഠിക്കണം. ബൈബിളിൽ നമ്മൾ ആദ്യം വായിക്കുമ്പോൾ ബൈബിളിൽ ആദ്യം ദൈവം സൃഷ്ടി സൃഷ്ടിച്ചതിൽ അതിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് ആദാമിനെയും ഹവ്വയും എന്ന് പറയുന്നു. ആദ്യ മനുഷ്യൻ എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കും ആദ്യ ആദിവാസി എന്നൊരു പേര് നമുക്ക് വന്നു. അങ്ങനെയാണെങ്കിൽ ആ ആ ബൈബിളിലെ തലമുറയിൽപ്പെട്ടത് തന്നെയായി ആണ് നമ്മളും ആദിവാസി സമൂഹത്തിൽ. അപ്പം ആദ്യമേ ഉണ്ടായിരുന്നു നമ്മൾ എന്നാണെന്നല്ലോ പറയുന്നത്. അപ്പം അവിടെ ആദ്യ ആദ്യം ഉള്ള മനുഷ്യരിൽ നിന്ന് ഉണ്ടായിരുന്നവരാണെന്ന് ഞാൻ ദൈവവചനത്തിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ബൈബിള് യഥാർത്ഥത്തിൽ ബൈബിളിൽ ബൈബിള് പിന്നെ സ്വീകരിക്കേണ്ടവരും യേശു ക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടവരും നമ്മൾ ആദിവാസികളാണ്, കാണിക്കാരാണ്. അപ്പം നമ്മുടെ ദൈവമെന്ന് പറയുന്നത് ആമേ ഈ ലോകരക്ഷിതാവായ ദൈവത്തെ നമ്മൾ ബൈബിൾ പഠിച്ച് അതിൽ കൂടെ യേശു ക്രിസ്തുവിലേക്ക് നമ്മൾ കടന്നു വരണം. ആ നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്, വചനം പഠിപ്പിക്കുന്നത് പോലെ നമുക്കിതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ യേശുവിനെ അല്ലെങ്കിൽ യേശു പുറത്തുള്ള ആളുകളെ അല്ലെങ്കിൽ നാട്ടുകാരുടെ ദൈവം എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ തെറ്റിദ്ധാരണ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറണം. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ദൈവത്തെ ബൈബിളിൽ കൂടെ നമ്മൾ കണ്ടു മനസ്സിലാക്കണം. ഈ ബൈബിളിലെ വചനങ്ങൾ നമ്മൾ യഥാർത്ഥമായി പഠിക്കണം. ആരെങ്കിലും പറയുന്നത് കേൾക്കാതെ ആ ദൈവത്തിൻ്റെ വചനം പഠിച്ചാൽ നമ്മളും ദൈവത്തിൻ്റെ സ്വന്തം ജനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മളെ ഈ എൻ്റെ ഈ വാക്ക് ശ്രദ്ധിക്കുന്ന നമ്മളെ ഞങ്ങളുടെ വിഭാഗത്തിലുള്ള ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ആമേ അവരോടൊത്ത് പറയാനുള്ള ഒരു വാക്കായിട്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു വാക്കായിട്ട് നിങ്ങൾ സ്വീകരിക്കണം. ആമേ.
ഓക്കെ, പക്ഷേ അപ്പോൾ ദൈവം ഇത്രയും വലിയൊരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുകയാണ് അല്ലേ? ശരിക്കും വലിയൊരു അത്ഭുതം തന്നെയാണത്.
അതെ.
കാരണം ആ പാമ്പ് കടിയിൽ നിന്നൊക്കെ ദൈവം നിങ്ങളെ അത്ഭുതകരമായിട്ട് വിടുവിച്ചു. വേറെ ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ ആ പ്രാർത്ഥനയിലൂടെ ദൈവം വലിയൊരു അത്ഭുതം ചെയ്തു.
ആ
പക്ഷെ ഇപ്പോൾ എന്താണ് നിങ്ങൾ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ സഭയുടെ പ്രവർത്തനങ്ങളുണ്ടോ? അതെങ്ങനെയൊക്കെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, സുവിശേഷ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ ഇപ്പോൾ ഞാൻ ദൈവകൃപയാൽ സുവിശേഷ പ്രവർത്തനം തന്നെയാണ്. ചർച്ചുണ്ട്. ഞങ്ങൾ പതിനഞ്ച് വിശ്വാസികളായിട്ട് ഇവിടെ ഞായറാഴ്ചയും ബുധനാഴ്ചയും ഉപവാസ പ്രാർത്ഥനകളൊക്കെ നടന്നു പോകുന്നു. പിന്നെ ദേശത്തോട് സുവിശേഷം പറയുകയും ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മറ്റ് ഉള്ള പല പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും മറ്റ് ദേശത്തിന് ദേശത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഇനിയും മുമ്പോട്ടുള്ള ജീവിതത്തിലും ഈ കർത്താവിന് വേണ്ടി തന്നെ പ്രവർത്തിക്കണമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കട ചിന്തിക്കുകയും കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴില് ട്രൈബൽ മിഷൻ എന്ന ഒരു സംഘടനയുമായിട്ട് ഡോക്ടർ മുരളി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളെ ടീമായിട്ട് വളരെ സന്തോഷകരമായിട്ട് ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി ചില ചില ആൾക്കാരോടൊക്കെ സുവിശേഷം പറയുവാനും നന്മ ചെയ്യുവാനൊക്കെയും കർത്താവ് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും കർത്താവിൻ്റെ വേല തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമായിരിക്കുന്നു. എന്നാൽ ഈ ഇനിയും മുമ്പോട്ടുള്ള ജീവിതത്തിൽ കർത്താവിന് വേണ്ടി വേല ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവസന്നിധിയിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഞങ്ങളുടെ മിനിസ്ട്രിക്ക് വേണ്ടിയും ഞങ്ങളുടെ ആരാധനയ്ക്കും ആലയത്തിനും ഒക്കെയും ദേശത്തിനു വേണ്ടി നിങ്ങൾ പങ്കുവെക്കുമല്ലോ. അതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയാത്ത ആരെങ്കിലും ഇത് ശ്രദ്ധിക്കുന്നുവെങ്കിൽ അവരും ഞാൻ ഈ പറഞ്ഞ എൻ്റെ അനുഭവം സാക്ഷ്യം നിങ്ങളടുത്ത് അല്പം പങ്കുവെച്ചല്ലോ. അനേക കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത അനേക കാര്യങ്ങളുണ്ട്. അതൊന്നും പങ്കുവെക്കാനുള്ള ഒരു സമയം നമുക്ക് അധികമായി പോകും. എങ്കിലും ഈ സമയത്ത് എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത ആ വലിയ കൃപയെന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. എന്നെ ശ്രദ്ധിക്കുന്നവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങളും കടന്നു വന്നാൽ, ആ യേശുവിനെ സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തു പ്രശ്നമാകട്ടെ, രോഗമായാലും ഏത് പ്രയാസമായാലും നിങ്ങളെ ദൈവം വിടുവിച്ച് സൗഖ്യം. അതുമാത്രമല്ല, നിങ്ങളെ ചിലപ്പോൾ ചിലർ വിചാരിക്കും ഞാൻ ഒറ്റപ്പെട്ടുള്ള ജീവിതമാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഇനിയും എൻ്റെ ജീവിതത്തിൽ മരണമാണ്, ഞാനിനി മരിക്കുകയാണ്, എൻ്റെ മുമ്പിൽ ഇനി വേറൊരു മാർഗമില്ല, ഒരു വഴിയില്ല. അത് ചിലപ്പോൾ ചില കടഭാരത്തിലുള്ളവരായിരിക്കാം, ചില പിന്നെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ, സമൂഹത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. എന്തായിക്കൊള്ളട്ടെ, എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഈ ലോകത്തിലോ ലോകത്തിലുള്ള ആളുകളിലൊന്നും വിശ്വസിക്കരുത്. മറിച്ച് ഈ ലോകത്തിൻ്റെ അധികാരിയായ സൃഷ്ടാവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും മാറ്റമുണ്ടാകും. അതിനൊരു തെളിവാണ് ഞാൻ. നിങ്ങൾ പറയുന്നതിന് ഉപരിയായി നിങ്ങളത് അനുഭവിച്ചറിയണം. ഇത് അനുഭവിച്ചറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഈ കർത്താവ് ഒരു മാറ്റം നിങ്ങൾക്ക് തരും. കാരണം യേശു ക്രിസ്തുവിൽ വന്നവരാരും ആമേ തിരിച്ച് പ്രയാസമായി പോയിട്ടില്ല. നിങ്ങൾ ബൈബിൾ പഠിച്ചു നോക്കണം. വേദപുസ്തകത്തിൽ അനേക കുഷ്ഠരോഗികളും മുടന്തരും ചെകടരും ആമേ രക്തസ്രാവമുള്ളവരും ഭൂതാത്മാവ് ബാധിച്ചവരൊക്കെ സൗഖ്യം യേശു ക്രിസ്തു സൗഖ്യമാക്കി. യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പോയി സൗഖ്യമായവരുണ്ട്, യേശു ക്രിസ്തു സൗഖ്യമാക്കിയവരുണ്ട്. എന്നാൽ ഈ സൗഖ്യമായവരൊന്നും പിന്നത്തേൽ പ്രയാസപ്പെടുവാൻ ഉള്ള ഒരവസരം ഉണ്ടായില്ല. അവരെല്ലാം ജീവിതത്തിൽ വളരെ സന്തോഷം അനുഭവിപ്പാനിടയായി തീർന്നു. അതുപോലെ ഇന്നും അനേക ജീവിതങ്ങൾ യേശു ക്രിസ്തുവിൽ ആത്മാർത്ഥമായി യേശു ക്രിസ്തുവിനെ അറിഞ്ഞവർ, യേശുവിൻ്റെ സൗഖ്യം പ്രാപിച്ച അനേകം പേർ ഇന്നും ആ സന്തോഷത്തിലാണ്, ആ ആനന്ദത്തിലാണ് മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആര് നിന്ദിച്ചാലും, ആര് പരിഹസിച്ചാലും, ആര് കൊല്ലാൻ ശ്രമിച്ചാലും, ആര് എന്തൊക്കെ പറഞ്ഞാലും, ആരുമില്ലാതെ പോയാലും അവർ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതും ദൈവത്തെ ആരാധിക്കുന്നതും എന്നും വെറുതെയല്ല, അവർ യേശു ക്രിസ്തു നല്ലവനാണെന്ന് രുചിച്ചറിഞ്ഞത് കൊണ്ടാണ്. അതുപോലെ നിങ്ങൾക്കും ഈ നല്ലവനായ യേശു ക്രിസ്തുവിനെ രുചിച്ചറിയാം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങൾ പരിഹാരമായിട്ട് ആയിരിക്കും. നിങ്ങളെ ഒറ്റയ്ക്കുണ്ടെന്നൊന്നും വിശ്വസിക്കേണ്ട. നിങ്ങൾ ഒറ്റയ്ക്കായ യേശുവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് നിങ്ങൾക്ക് തീർച്ചയായും പരിഹാരം തരുന്നതായിരിക്കും. ആമേ. ഇന്ന് ഈ എനിക്ക് ഇത്രയും സമയം ഈ മാധ്യമത്തിൽ കൂടെ എൻ്റെ സാക്ഷ്യം, ഞാൻ ഈ വനാന്തരത്ത് കാട്ടിനകത്ത് കിടക്കുന്ന ഞാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മീഡിയയിൽ കൂടെ എൻ്റെ സാക്ഷ്യം അല്പമായി ഞാൻ പങ്കുവെക്കുന്നത്. ആ സാക്ഷ്യം പങ്കുവെക്കാൻ എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഈ ചാനലാണ് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ഒരായിരം നന്ദി ദൈവനാമത്തിൽ ഞാൻ അറിയിക്കുന്നു.
ഇന്ന് ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഈ സാക്ഷ്യം വലിയൊരു അനുഗ്രഹമായി തീർന്നുവെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ലോകത്തിൻ്റെ രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തു ഒരുവൻ്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ജീവൻ തന്നെ കർത്താവ് മാറ്റിമറിക്കും. ഈ സുവിശേഷം അനേക ആയിരങ്ങളെ ഇന്ന് ക്രിസ്തുവിങ്കിലേക്ക് ആനയിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സാക്ഷ്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ സാക്ഷ്യം നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാനായിട്ട് ദൈവസ്നേഹത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും സമയം ഞങ്ങളെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി കരേറ്റിക്കൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.